ഹായ് ഗൈസ്, ബ്ലോഗാണ്, മറ്റേ പബ്ലിക്കായിട്ട് പോകും.
Baby, no, roll number 24.
Good morning guys. അപ്പോൾ ഇത് day 2 ആണ്. ഞാൻ ഉറക്കം എണീറ്റാൽ ഇപ്പോൾ 8 മണി, 8 മണിയായി. വേറെ ആരും എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ പൂളിലൊക്കെ കളിച്ച് കുറേ നേരം പൂളിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല ടയേർഡായി. അങ്ങനെ ഞാനൊരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ കിടന്നുറങ്ങി. ആൻഡ് നല്ലൊരു ഫ്രഷ് സ്റ്റാർട്ടാണ്, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിനി പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷായിട്ട് ഞാൻ നമുക്ക് പുറത്ത് എങ്ങനെയുണ്ട് ക്ലൈമറ്റ് എന്നൊക്കെ കാണാൻ പോവാം.
ഒരു 8-8:30 മണിയാണെങ്കിൽ പോലും അത്ര വലിയ തണുപ്പൊന്നും എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ തോന്നിയില്ല. സാധാരണ ഒരു നോർമൽ ക്ലൈമറ്റൊക്കെ പോലെ തോന്നിയുള്ളൂ. ബാംഗ്ലൂരിൻ്റെ അത്രയും തണുപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
എന്താ?
ടിക്കറ്റാ ഫുൾ ബോഡി മസാജ്, full body massage കാണണോ? ഫുൾ ബോഡി
പബ്ലിസിറ്റി കൊടുക്കുന്നു.
11:30 ആകുമ്പോൾ കൊച്ചിനെ കൊണ്ടുപോകണം ഫുൾ ബോഡിക്ക്. 3800 രൂപ, ഡിസ്കൗണ്ട് 200 രൂപ. നീ ഇവിടെ കയറിയോ?
ഇതൊക്കെ എവിടെ നിന്നിറങ്ങി വരുന്നത്?
ഏ,
ഇതൊക്കെ എവിടെ നിന്നിറങ്ങി?
എന്റെ മുറിയിൽ ആരൊക്കെയാണ് നീ കയറ്റി? ഞാൻ പോയിട്ട്
നീ എപ്പോ അകത്ത് കയറി?
നല്ല ദൂരമുണ്ട് കേട്ടോ നടക്കാൻ, ഒരു 500 മീറ്റർ ഉണ്ട്. രാത്രി ഇവർ ഫുഡ് അറേഞ്ച് ചെയ്ത് തരും നമ്മൾ താമസിക്കുന്നിടത്ത്. പക്ഷെ നമ്മൾ ഈ ഒരുപാട് പേരുള്ളപ്പം ക്വാണ്ടിറ്റി കുറവായിരിക്കും എത്തിച്ചു തരുമ്പോൾ. അതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് അവർ പറഞ്ഞു. അങ്ങനെ നമ്മൾ രാത്രി ഇവിടെ നിന്ന് വന്ന് കഴിച്ചത്. ഇനിയിപ്പോൾ രാത്രി അങ്ങോട്ടേക്ക് വരുത്തിയ ക്വാണ്ടിറ്റി എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഗൈസ്, ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് സേമിയ ഉപ്പുമാവാണെന്ന് തോന്നുന്നു. ഇതെന്തോ പുലാവ്. ഇഡ്ഡലി ഉണ്ടായിരുന്നു, എനിക്ക് വേണ്ടായിരുന്നു. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. ഇത് ഉരുളക്കിഴങ്ങ് കറി, ഇതവരുടെ ഒരു ചമ്മന്തി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളിപ്പം കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇൻഡോർ ഗെയിംസ് കളിക്കാൻ പോവാണ്. അപ്പം ക്യാരംസ്, പിന്നെ ടേബിൾ ടെന്നീസ്, പിന്നെ എന്താ സ്നേക്ക് ആൻഡ് ലാഡർ, അങ്ങനത്തെ കുറേ ഇൻഡോർ ഗെയിംസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഹരി കോൺഷ്യസ് ആയി, കോൺഷ്യസ് ആയി.
നമ്മൾ ഇൻഡോർ ഗെയിംസ് കളിക്കാൻ പോവാം. ഓക്കെ, ഇവിടെ അകത്ത് ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ എൻ്റെ കണ്ടന്റ് കഴിഞ്ഞു.
മൈക്ക് വെച്ചിട്ട് വേറെ.
ചേട്ടാ, ഇത് വലിയ പാടാ. ഞാൻ എന്തോന്നൊരു സെലിബ്രിറ്റി അല്ലോ, ആൾക്കാർ വിചാരിക്കും.
ഈ സ്പോർട്സ് കൾച്ചർ എന്താണെന്ന് അറിയാതെ ചെന്ന ഈ രണ്ട് അലവലാദികളെ കുറച്ചെങ്കിലും സ്പോർട്സ് കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കിപ്പിച്ചതും പഠിപ്പിച്ചതും ഞാനാണ്.
What is this Sreehari? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഓക്കെ, ചാമ്പ്യൻഷിപ്പ് സ്റ്റാർട്ട് ആവുകയാണ് വിത്ത് പോയിന്റ്സ് കേട്ടോ.
With points.
TT championship.
Remember the last championship I won, okay?
ആ, like out of 10 matches you won 1. Okay, ready? Oh, out. 1-0.
സ്കോറൊന്നും പറയണ്ട മൈക്കിൽ കൂടെ.
1-0 is the score. <laughs> Me leading with 1 point. It's 1-1 now. Bibi has caught up.
Okay.
2-1. 2-1. പിന്നെ ഇന്നലെയൊക്കെ അങ്ങനെയല്ലേ നീ പോയിന്റ് എടുത്തത്? എടോ എടോ, 2 all.
ഇങ്ങോട്ടൊരു ചരിവുണ്ടോ എന്നൊരു doubt.
But the other
Thank you, thank you.
Difficult to do.
I.
Play this really well.
പിന്നുണ്ടല്ലോ ഇവിടെ ബാംഗ്ലൂരിൻ്റെ ഔട്ട്സ്കേഴ്സ് ഒന്നും പറഞ്ഞ് ഇവിടെ പ്രത്യേകിച്ച് തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ചൂട്, ഫാനില്ലാതെ ഇരിക്കാൻ പറ്റാത്ത ചൂടാണ്, ഇങ്ങനെ വേർത്തൊലിക്കുന്ന ചൂടാണ്. സോ ഒരു ക്ലൈമറ്റ് വൈസ് നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഇവിടെ ഇപ്പം ആരും വരണം എന്നില്ല. ഇന്നലെ മഴ പെയ്തു, ഞാൻ കാണിച്ചല്ലോ. മഴ പെയ്തിട്ട് പോലും രാവിലെ നല്ല ചൂടാണ് ഗൈസ്. അപ്പം ഇൻഡോർ ഗെയിംസ് എല്ലാം കളിച്ചിട്ട് ഞാൻ തിരിച്ച് റൂമിലോട്ട് വന്നു. 10:30-ക്ക് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, മറ്റേ റോപ്പിൻ്റെ മുകളിൽ കൂടെ സൈക്കിളും പിന്നെ കുറേ ടയേഴ്സ് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നത്, അങ്ങനത്തെ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളൂ അഡ്വഞ്ചർ എന്ന് പറയാനായിട്ട് നമ്മൾ കണ്ടിടത്തോളം. അപ്പം ഇപ്പോൾ 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എല്ലാവർക്കും വെയിൽ വരുന്നതിന് മുന്നേ ചെയ്തു തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. കാരണം ഇന്ന് റിസോർട്ട് കംപ്ലീറ്റ്ലി ബുക്ക്ഡ് ആണ്. അപ്പം നല്ല തിരക്കായിരിക്കും വൈകുന്നേരമൊക്കെ ചെല്ലുമ്പോൾ. അതുകൊണ്ട് രാവിലെ തന്നെ പോകാമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്താണ് ഇതൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഒട്ടും തണലില്ല. അപ്പം അത് കാരണം ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല അത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുമോയെന്നറിയില്ല. പക്ഷേ അതിൻ്റെ ചെയ്യുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ക്ലിപ്സ് ആഡ് ചെയ്യാം. അപ്പം അതിന് പോകുന്നുണ്ടോ ഇല്ലയോന്ന് അറിഞ്ഞിട്ട് വേണം എനിക്കിനി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് നമ്മളൊരു 12 മണിക്ക് ഫുഡ് മസാജ് നമ്മൾ രണ്ടുപേര് ഇത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് പോകണം. അപ്പം രണ്ട് പേർക്ക് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റില്ല, ആകെ ഒരു ലേഡി സ്റ്റാഫേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്യേണ്ടി വരും.
അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണി അടുപ്പിച്ച് നമ്മൾ മസാജിന് പോയി. നമ്മൾ രണ്ടുപേരാണ് ആദ്യം മസാജിന് പറഞ്ഞെങ്കിൽ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും മസാജ് ചെയ്തു. ഹെഡ് മസാജും ഫുട്ട് മസാജൊക്കെ ആയിട്ട്. എനിക്ക് ഫുട്ട് മസാജ് ഒരു നോർമലായിട്ടാണ് തോന്നിയത്, അത്ര കിടിലായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ 200 രൂപ എന്തേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും പൂളിലോട്ട് ഇറങ്ങി. ഞാൻ പിന്നെ ഒന്ന് ഫ്രഷായിട്ടാണ് പൂളിലോട്ട് ഇറങ്ങിയത്.
ഹായ് ഗൈസ്, ബ്ലോഗാണ്, മറ്റേ പബ്ലിക്കായിട്ട് പോകും.
Bibino, roll number 24.
Roll number 24. അലമ്പീട്ടർ അവിടെ കുത്തി കാര്യമില്ല.
കേക്കും കേക്ക് ഇട്ടോ മാറ്റിട്ടോ.
ഇത് ഹരിക്ക് മാത്രം.
പാട്ടൊക്കെ കേട്ട് വൈബടിച്ച് കിടക്കുകയാണ്.
ഒരു
നീ പണ്ട് ബേബി അടിച്ച് കയറി വാ,
അയ്യേ, എടാ മോളെ, അടിച്ച് കേറി വാ.
ഇങ്ങോട്ട് വാ, എവിടെ പോവാ?
ആ ചെക്കൻ പറഞ്ഞ പോലെ ചെയ്യൂട്ടാ.
നീ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നു.
അപ്പോൾ മസാജിന് പോയിട്ട് വന്നവരെല്ലാം ഒന്ന് ഫ്രഷായിട്ട് പൂളിലോട്ട് ഇറങ്ങി. എന്നിട്ട് ഇന്നലെ കളിച്ച സെയിം കളി തന്നെയാണ്, ബോളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന കളി. അത് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ് ചെയ്തത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മളിത് തന്നെയായിരുന്നു പരിപാടി. എന്നിട്ടൊന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയത്. ഇന്നലെ മഴയത്തും കളിച്ചതിൻ്റെയും പിന്നെ ഉച്ചയ്ക്ക് കിടന്ന് കളിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു നമ്മൾ കുറച്ച് പേർക്ക് സൗണ്ട് കുറച്ച് പ്രശ്നമാവുന്നുണ്ടായിരുന്നു. അത് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ സൗണ്ട് കിടന്ന് കുറച്ച് സ്ട്രെയിൻ എടുത്ത് സംസാരിക്കുന്നത്.
എന്ത്?
ശല്യമില്ല, വ്ളോഗ് ചെയ്യാനല്ലേ നീ ഒറ്റയ്ക്ക് നടന്നു പോയത്?
ആ, ഞാൻ ഇപ്പോഴല്ലേ തുടങ്ങിയത്.
ആ, നീ കള്ളം പറയണ്ടോ?
ഇതൊക്കെ വ്ളോഗിൽ വരുമോ?
യെസ്,
ഓ, നമ്മളൊക്കെ വൈറലാവും.
പോവാ.
നമ്മളിപ്പം ഉച്ചത്തേക്കുള്ള ഫുഡ് കഴിക്കാനാണ് പോകുന്നത്.
ആകപ്പാടെ 150 സബ്സ്ക്രൈബ്
അപ്പം
ഇതന്നെയല്ലേ ഇവിടെ രാവിലെയും പറഞ്ഞത്.
അത് തന്നെയാണ്
അത് തന്നെയാണല്ലോ മെയിൻ ഫുഡടി.
സംഭവം. പറഞ്ഞ എന്തുവാ, രാവിലെ 8 മണി ഹായ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ, ഉച്ചക്ക് ലഞ്ച്.
ലഞ്ച് കഴിക്കാൻ പോവാ.
അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ലഞ്ചിന് എന്തൊക്കെയാണ് നമുക്ക് ചെന്നിട്ട് കാണാം.
സോ ഉച്ചയ്ക്ക് കുറച്ച് സാലഡ്, പിന്നെ കുറച്ച് പാസ്ത പോലത്തെ ഒരു സംഭവം, പിന്നെ ഒരു നാനല്ല പക്ഷെ പൊറോട്ടയും അല്ലാത്ത അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പനീറിൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു, പുലാവ് ഉണ്ടായിരുന്നു, കേർഡ് റൈസ്, റൈസ്, പിന്നെ സാമ്പാറല്ല രസവും നമ്മുടെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ, പെപ്പർ ഫ്രൈ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ബിരിയാണി, ഇതൊക്കെയായിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് ഞാനെടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത്. ഡെസേർട്ടിന് വന്നിട്ട് സ്ട്രോബെറി ഐസ്ക്രീമും ഗുലാബ് ജാമുനും ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ വില്ലയിലെത്തിയപ്പോഴേക്കും നല്ല മഴയായി. അപ്പോൾ പിന്നെ പുറത്തിറങ്ങി ഒന്നും ചെയ്യാനില്ലാത്ത കാരണം എല്ലാവരും കൂടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരുത്തർ ഫോട്ടോഷൂട്ട് എടുക്കുന്നത് കമൻറ്റൊക്കെ ചെയ്തിരിക്കുമായിരുന്നു.
എന്നിട്ട് കമന്റ് ചെയ്യാൻ പറ താല്പര്യമുള്ളവർ.
താല്പര്യമുള്ളവർ കമന്റ് വരും.
എടാ ഹരി,
താല്പര്യമുള്ളവർ കമന്റ് വരും.
Interested people please comment below. അപ്പൊ പിന്നെ നിന്നെ ഞാൻ കുടുംബത്തിൽ കേട്ടതില്ലടാ. ഇത് ആരുടെ എടുക്കുന്നത്? ഹരിയുടെയാണോ അവന്റെയാണോ?
അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ തോർന്നു. അപ്പോഴേക്കും ഇവർ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഇറങ്ങി. അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വൈബ് ചെയ്ത് ഇവർ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ബോറടിച്ചപ്പോൾ ഞാൻ പൂളിൻ്റെ അങ്ങോട്ട് പോയി കാലൊക്കെ ഇട്ടിരുന്നു. പിന്നെ മഴ ഉറച്ചപ്പോഴേക്കും ഞാൻ പിന്നെ അങ്ങ് അകത്തോട്ട് കയറി.
പുറത്ത് തകർന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ മഴയൊക്കെ കുറേ നേരം കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ വന്ന് ആ സുഖത്തിൽ വീണ്ടും കുറച്ച് നേരം കിടന്നുറങ്ങി. ഒരു 15-20 മിനിറ്റ് എങ്ങാനും ഉറങ്ങിക്കാണും. പുറത്ത് ക്രിക്കറ്റ് കളി ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ഈ മഴയത്ത്. ഞാനിങ്ങ് അകത്ത് കയറി. ആക്ടിവിറ്റീസ് അത് ചെയ്യുന്നില്ല, കാരണം മഴ കാരണം അത് ചെയ്യാൻ പറ്റില്ല. അപ്പം ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ചെയ്യാൻ പോയില്ല. മിക്കവാറും മഴ ആയത് കാരണം നമ്മൾ വില്ലയ്ക്കകത്ത് തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്യുകയാണ്. അപ്പം പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ ക്രിക്കറ്റ് കളിയുടെ ഇടയിൽ.
ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് മഴ ഇങ്ങനെ വന്നും പോയി ഇരിക്കുകയായിരുന്നു. അപ്പം മഴ വീണ്ടും തോർന്നപ്പോൾ ഞാൻ വീണ്ടും പുറത്ത് പൂളിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പാട്ടിൻ്റെ വൈബൊക്കെ അടിച്ച് സ്വന്തം കമ്പനി ആസ്വദിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ ആ സമയത്ത് ഗഹനമായ ഓരോന്നൊക്കെ ലൈഫിൽ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇരുട്ടിയപ്പോഴേക്കും അവർ പൂളിൻ്റെ അവിടെ ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
സോ നമ്മൾ പൂളിൽ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ പൂളിൽ ഇറങ്ങാനായിട്ട് പോയി. പക്ഷേ ഇങ്ങനെ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നു, കറണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നു. അപ്പം അവിടുത്തെ ലൈറ്റും പോയി വന്നുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല ഇടിയും മിന്നലായിട്ടുള്ള മഴ തുടങ്ങി. അങ്ങനെ നമ്മൾ ഇറങ്ങിയില്ല. വീട്ടിൽ ഇരുന്ന് അറ്റേറ് വിട്ട് ഇങ്ങനെ ഇതിനകത്ത് മഴയും കണ്ടിരിക്കുന്നതാണ് ഇന്നത്തെ ഇനിയിപ്പോൾ പരിപാടി. ഒരു ബാർബിക്യൂ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ സമയത്ത് നമുക്കിനി കാണാം.
9:30 മണി കഴിഞ്ഞു കേട്ടോ ബാർബിക്യൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും. വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര മഴയായിരുന്നു സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ അവർക്ക് ഈ കോളും കാര്യങ്ങളൊക്കെ കൊണ്ട് മഴയത്ത് കൊണ്ടുവരാൻ പറ്റാത്ത കാരണം നമ്മൾ മഴ തോരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് അവർ ഈ ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നു. മാരിനേറ്റ് ചെയ്ത ചിക്കനും പനീറും സ്വീറ്റ് ബേബി കോണൊക്കെ നമുക്ക് തന്നിരുന്നു. എന്നാൽ ബാക്കി ബാർബിക്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അതിന് അഡീഷണൽ കോസ്റ്റുമാണ്, പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമ്മളിങ്ങനെ ബാർബിക്യൂ ഒക്കെ ചെയ്ത് നമ്മൾ കുറച്ച് ക്വാളിറ്റി ടൈമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഡിന്നർ നമ്മളവിടെ പോയി കഴിച്ചില്ല, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുകയാണ് ചെയ്തത് മഴ കാരണം. അപ്പോൾ സ്റ്റാഫൊക്കെ വളരെ നല്ല ഫ്രണ്ട്ലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ ഫുഡ് ഇങ്ങോട്ട് അറേഞ്ച് ചെയ്ത് തരുകയാണ് ചെയ്തത്. അത് ഭയങ്കര സൗകര്യമായിരുന്നു.
Plus 2 on top of plus 2 and plus 4, plus 4, like that. I think the majority wins. Modi backing. Modi is gonna rule, dude. But there is no, you can't put a plus 4. Plus 2 another plus 2. No, you can't put plus 4 on plus 4 ന്റെ മുകളിൽ വേറെ plus 4 ഇടാം.
അപ്പോൾ ഫുഡടി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബഹളമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഗെയിമെല്ലാം കളിച്ച് കഴിഞ്ഞ് കുറേ നേരം നമ്മൾ കളിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കിടന്നുറങ്ങാൻ പോയി. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ day 2.
അങ്ങനെ ഇതിപ്പം നമ്മുടെ ലാസ്റ്റ് ഡേ സൺഡേ ആയേക്കുവാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് റെഡി ആയിട്ട് പോകാനുള്ള പ്ലാനാണ്. 12 മണിക്കാണ് ചെക്കൗട്ട്. അഭിപ്രായം എന്താണ്
എന്തിനെ പറ്റി?
നമ്മുടെ അൻകിത് വിസ്താരയെ പറ്റി?
അങ്കിത് വിസ്താര നല്ലതാണ്. പക്ഷേ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിക്കാൻ റിസോർട്ടിൽ പോകണം, അത് നമ്മൾ തപസ്യ എടുത്തുകൊണ്ടായിരിക്കും അല്ലേ?
അതല്ല, ആരാണേലും എനിക്ക് തോന്നുന്നു അങ്ങോട്ട് തന്നെ പോകണമെന്ന് തോന്നുന്നു.
ആ, പക്ഷെ ബാക്കിയുള്ള റിസോർട്ട്സൊക്കെ അവിടെ അല്ലേ, അപ്പോൾ അവർക്ക് ആ പ്രശ്നമില്ലല്ലോ, അങ്ങനത്തെ കാര്യമുണ്ടല്ലോ.
ഇവിടെ
പിന്നെന്താ, വേറെയൊക്കെ കൊള്ളാം, നല്ല പ്രൈവസി ഉണ്ട്, നമുക്കായിട്ടൊരു പൂളുണ്ട്. അപ്പോൾ ബിഗ് ഗ്രൂപ്പ്സ് 20 പേരൊക്കെ വരുമ്പം ആക്ച്വലി നല്ലതാണ് അല്ലേ?
അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഫുൾ ടൈം ഒരു കെയർ ടേക്കറുണ്ട്, എല്ലാ ആവശ്യത്തിനും പുള്ളി ചെയ്യുന്നുണ്ട്. ഇന്നലെ നമുക്ക് ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് തന്നു അല്ലേ?
പക്ഷെ അത് എക്സ്ട്രാ കോസ്റ്റ് ആണ്, ഇതിൽ ഇൻക്ലൂഡഡ് അല്ല.
എക്സ്ട്രാ കോസ്റ്റാണ്. അങ്ങനെയൊക്കെ തന്നെ.
ഗ്രൂപ്പായിട്ട് വരാൻ ഇത് നല്ലൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ എത്രത്തോളം എൻജോയ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പില്ല.
ഫാമിലിയായിട്ട് വരുമ്പോൾ അല്ല, ഫാമിലിയായിട്ട് വരുമ്പം ചിലർ അപ്പുറത്തെ മെയിൻ റിസോർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം 2 BHK 3 BHK villas ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ അപ്പം അച്ഛനമ്മ അങ്ങനെ കപ്പിൾസായിട്ട് വരാൻ അത്ര നന്നായിട്ടോ.
അങ്ങനെയല്ല,
ആ അത് പറ്റില്ല.
കപ്പിൾസായിട്ട് വരാൻ ഒട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല ഇവിടെ. ഗൈസ്, അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി, പിന്നെ ഒരു ഉപ്പുമാവ്, കേസരി, പിന്നെ വാട്ടർമെലൺ, പിന്നെന്താ ഉള്ളത്? ബ്രെഡ്, ബട്ടർ, ജാം, പിന്നെ കോൺഫ്ലേക്സ്. ഇത്രയും ഓപ്ഷൻസ് ഒക്കെ ഉള്ളൂ, വലിയ ഓപ്ഷൻസ് ഒന്നുമില്ല. എനിക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് അത്ര ഓക്കെ അല്ല. ഇന്നലെ വരെ വലിയ കുഴപ്പമില്ല, പക്ഷെ ടേസ്റ്റ് വൈസ് അത്ര കിടിലൊന്നും വരുന്നില്ല. നമ്മൾ വന്ന ദിവസം ഏതാ, ഫ്രൈഡേ രാത്രിയിലത്തെ ഫുഡ് മാത്രമാണ് നമ്മൾ കിടിലായിട്ട് തോന്നിയത്.
എന്താ ഇഷ്ടപ്പെട്ടില്ല
അല്ലെങ്കിൽ food is normal
ഇന്നലത്തെ?
normal food തന്നെയാണ്, അല്ലാതെ ഭയങ്കര കിടിലമെന്ന് പറയാനൊന്നുമില്ല. അത്രയൊക്കെയാണുള്ളത്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് പിന്നെ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. അപ്പം എല്ലാവരും പലയിടത്തു നിന്ന് വന്ന കാരണം പല സമയത്താണ് പോയത്. അങ്ങനെ ഫ്രൈഡേ സാറ്റർഡേ അങ്ങനെ 2 ദിവസം എങ്ങനെ പോയി എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് റെഡിയായിട്ട് നമ്മളെല്ലാവരും പിന്നെ കുറച്ച് ഗ്രൂപ്പ് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി. കുറേ പേര് ക്യാബിലൊക്കെയാണ് പോയത്. അപ്പം അവർ പ്രീ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ടൈമിങ്സൊക്കെ. അങ്ങനെ 10:30 ആയപ്പോൾ തൊട്ട് എല്ലാവരും പോയി പോയി തുടങ്ങി. പിന്നെ നമ്മൾ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. രണ്ടുപേരെ ഇടയ്ക്ക് ഒരിടത്ത് ഡ്രോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മൂന്നുപേരും കൂടി, ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, അപ്പം നമ്മൾ മൂന്നുപേരും കൂടെ നേരെ വീട്ടിലോട്ടങ്ങ് വെച്ച് പിടിച്ചു. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പം വീടെത്തി. ഇടയ്ക്ക് കഴിച്ചു, ഇടയ്ക്ക് ഇറങ്ങി ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങി. എന്നിട്ട് ആണ് വീട്ടിലെത്തിയത് ഒരു 3 മണിയൊക്കെ ആയപ്പം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ വ്ളോഗ്. ഇത് എത്രത്തോളം എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതെന്ന് അറിയില്ല. ഞാൻ റിസോർട്ട് ഓൾമോസ്റ്റ് എല്ലാം പറ്റുന്ന പോലെ കാണിച്ചിട്ടുണ്ട് ആ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ. പിന്നെ വേറെ വില്ലാസിലോട്ടൊന്നും നമുക്കങ്ങനെ മറ്റൊരാളുടെ പ്രൈവസി മാനിച്ച് നമുക്കതങ്ങനെ എടുക്കാനോ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് ദൂരം അവർ ഫെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ അവരുടെ ഒരു മാംഗോ ഫാമും പിന്നെ നമ്മുടെ അടയ്ക്കയില്ലേ പാക്കൊക്കെ, അതിൻ്റെ ഒരു ഫാമൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അങ്ങോട്ട് നമുക്കൊന്നും എൻട്രി അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളങ്ങോട്ട് പോയില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അകത്തിപ്പം നടക്കണമെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് നടക്കാനായിട്ട്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ നേച്ചറൊക്കെ ആയിട്ട് ഇഴുകിച്ചേർന്നിരിക്കാനും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്നൊരു റിസോർട്ടാണ്. പിന്നെ നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ അതൊരു പ്രത്യേകതരം ഫീലാണല്ലോ. അപ്പം നമുക്ക് അത്രയും പേർക്കായിട്ടൊരു കോമ്പൗണ്ട് കിട്ടിയപ്പം അത് തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഒരുപാട് എന്താ നല്ല നല്ല കുറേ മെമ്മറീസ് ഉണ്ടായി, കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, കുറേ ചിരിച്ചു. 2 ദിവസം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി സ്ട്രെസ് ഫ്രീ ആയിരുന്നു. വേറെ ഒരു കാര്യത്തെപ്പറ്റി നമ്മളങ്ങനെ ചിന്തിക്കുന്നോ ഒന്നുമില്ലായിരുന്നു. ഭയങ്കര കിടിലമായിരുന്നു ഈ 2 ദിവസത്തെ സ്റ്റേയും. എന്താ പറയുക, ഭയങ്കര ഇപ്പം തീർന്നു പോയല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ഫ്രണ്ട്സ് മീറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നെക്കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് ക്യാമറയിൽ എത്രത്തോളം കംഫർട്ടബിൾ ആയിരിക്കും വരാനെന്നൊന്നും അറിയില്ല. അപ്പം അത് കാരണം ആണ് ഞാനതൊന്നും അധികം കവർ ചെയ്യാത്തത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഈ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ പിന്നൊരു ദിവസം കാണാം.